തിരുവാറന്മുളയപ്പന് പിറന്നാൾ സദ്യ ഉണ്ണാൻ തൈരുമായി ഇക്കുറിയും ചേനപ്പാടിക്കാരെത്തി. ചേനപ്പാടിക്കരയിലെ ക്ഷേത്രങ്ങളിലെല്ലാം വഴിപാടുകൾ നടത്തി. കിഴക്കേക്കര ശിവപാർവതി ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പാളത്തൈരുമായി യാത്ര പുറപ്പെട്ടത്. ചേനപ്പാടിക്കരയിൽ നിന്നും വാഴൂർ തീർത്ഥപാദാശ്രമത്തിൽ നിന്നും ശേഖരിച്ച 1000 ലിറ്റർ തൈരാണ് ആറന്മുളയപ്പന് സമർപ്പിച്ചത്.
തിരുവാറന്മുളയപ്പന്റെ ജന്മദിനമായ അഷ്ടമിരോഹിണി നാൾ നടക്കുന്ന പിറന്നാൾ സദ്യയ്ക്കായാണ് ചേനപ്പാടിക്കാർ പാളത്തൈരുമായി ആറന്മുളയിൽ എത്തുന്നത്. കാലങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ഈ വഴിപാട് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലം വരെ തുടർന്നു. എന്നാൽ പിന്നീട് മുടങ്ങിപ്പോയ വഴിപാട് നാട്ടുകാരുടെ ശ്രമഫലമായി പുനരാരംഭിച്ചിട്ട് 4 വർഷങ്ങളേ ആയിട്ടുള്ളൂ. ചേനപ്പാടിക്കരയിലെ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും പൂജകൾക്ക് ശേഷം എത്തിക്കുന്ന തൈരും വാഴൂർ തീർത്ഥപാദാശ്രമത്തിൽ നിന്നും ശേഖരിക്കുന്ന തൈരുമാണ് തിരുവാറന്മുളയപ്പന് സമർപ്പിക്കുന്നത്. പണ്ട് തൈര് ശേഖരിച്ച് ആറന്മുളയിൽ എത്തിച്ചിരുന്നത് കമുകിൻപാള കൊണ്ടുണ്ടാക്കുന്ന കുട്ടിപ്പാളകളിലായിരുന്നു. ഇന്നും അതിന് മാറ്റമില്ല. ഇക്കുറി ചേനപ്പാടിക്കരയിൽ നിന്നും 1000 ലിറ്റർ തൈരാണ് ആറന്മുളയിൽ എത്തിച്ചത്. രാവിലെ കിഴക്കേക്കര ശ്രീപാർവതി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട പാളത്തൈര് ഘോഷയാത്ര ഉച്ചയോടെ ക്ഷേത്രസന്നിധിയിലെത്തി. ചേനപ്പാടിക്കരക്കാരുടെ മുഖ്യ വഴിപാടായി പള്ളിയോട സ്വീകരണവും കൊടിമരച്ചുവട്ടിൽ നിറപറയും താമ്പൂല സമർപ്പണവും നടന്നു. തുടർന്ന് നടന്ന വള്ളസദ്യയുമുണ്ട് ഭക്തർ ചേനപ്പാടിക്ക് മടങ്ങി. അടുത്ത അഷ്ടമിരോഹിണിക്കായി കാത്തിരിക്കാൻ. News bureau, Ponkunnam.